നമുക്കിന്നൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളെപ്പോഴും ഗ്യാസിലൊക്കെ ഗ്യാസ് കേടായിപ്പോയി. അപ്പോൾ എൻ്റെ കെട്ടിയവനൊരു അടുപ്പുണ്ടാക്കി തന്നെ, ഒരു കുറ്റിയടുപ്പ് ഉണ്ടാക്കി തന്നെ. അതേ നമുക്ക് ഒരു ചെമ്മീനും മാങ്ങായും ചക്കക്കുരുവും കൂടെ ഇട്ട് ചാറ് വെക്കാം. നമുക്ക് ചെമ്മീൻ അങ്ങോട്ട് വറക്കാം. ചെമ്മീൻ അങ്ങോട്ട് വറുത്തെടുക്കാം. ചക്കക്കുരു ഇല്ല, ചക്കക്കുരു ചക്കയുടെ സീസണായി വരുന്നതേ ഉള്ളൂ. അപ്പം നമുക്കൊരു അഞ്ചെട്ട് പത്ത് ഒരു ചെറിയ ഒരു ഒരു കുഞ്ഞു മുറി ചക്ക, അത് അഞ്ചെട്ടോ ചുള ഉള്ളായിരുന്നു. ആ ഒരു അഞ്ചെട്ട് പത്ത് കുരുവുണ്ട്. ആ കുരു എടുത്ത് നമുക്ക് നമുക്ക് ചക്കക്കുരു അങ്ങോട്ട് ചിരണ്ടിയത് അങ്ങോട്ട് നോക്കിയിട്ട് നമുക്ക് അടുപ്പിലോട്ട് പെട്ടെന്ന് വെക്കാം. ചെമ്മീൻ വറുത്തെടുത്തേ. അത് വറുത്ത് അതിൻ്റെ തലയും വാലും എല്ലാം കളഞ്ഞ് നമുക്ക് ചെമ്മീൻ അങ്ങോട്ട് എടുത്തേ. ഇനി നമുക്ക് ഇതങ്ങോട്ട് വാരിയിട്ടൊന്ന് കഴുകി എടുക്കാം. ചക്കക്കുരു അന്നേരത്തേക്ക് നമ്മൾ അടുപ്പ വെച്ചു വേകാനായിട്ട്. ഇതൊന്ന് കഴുകി നമുക്ക് ഇനി വെന്ത് കഴിയുമ്പോൾ നമുക്ക് ചക്കക്കുരു അടുപ്പ വെച്ചു. അന്നേരത്തേക്ക് മാങ്ങ ഒക്കെ അരിയാം. മാങ്ങ നമുക്ക് ശകലം അഞ്ചെട്ട് അഞ്ചെട്ട് പത്ത് ചക്കക്കുരു ഉള്ളൂ. അപ്പോൾ മാങ്ങ ചെമ്മീൻ അത്ര ഉള്ളൂ. അപ്പോൾ മാങ്ങ നമുക്ക് കുറച്ചെടുത്താൽ മതി, പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ ചക്കക്കുരു വേകുമ്പോഴത്തേക്ക് അതിനുള്ള തേങ്ങ നമുക്ക് അങ്ങോട്ട് അരച്ചെടുക്കാം നല്ലതായിട്ട്. എല്ലാവരും ഇപ്പോൾ മിക്സിയിലൊക്കെ ഇട്ട് അരക്കുന്നത്, പക്ഷേ മിക്സിയിലിട്ടൊക്കെ അരക്കുന്നതിനേക്കാൾ നല്ല രുചി കല്ലിട്ട് അരക്കുന്നതാണ്. നല്ലതായിട്ട് കല്ലിട്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഇനി അരച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാം കേട്ടോ. നല്ലതായിട്ട് അരഞ്ഞിട്ടുണ്ടേ. നമുക്കിനി അത് എടുക്കാം. കല്ല അരക്കുന്നതിനൊരു പ്രത്യേക രുചിയാണ്. നല്ല ഒന്നാമതായിട്ട് പഞ്ഞി പോലെ വെന്ത് നമുക്ക് അതൊന്ന് ഉടച്ചിട്ട് ചെമ്മീൻ ഇനി അതിനകത്തോട്ട് ഇടാം. ചെമ്മീനിട്ട് ശകലം കഴിയുമ്പോൾ മാങ്ങ ഇടാം. അല്ലെങ്കിൽ ചെമ്മീൻ നമ്മൾ അതിൻ്റെ വറുത്ത് ഇതിൻ്റെ തലയും വാലും എല്ലാം കളഞ്ഞ് നമ്മൾ ചെമ്മീൻ വെച്ചിട്ടുണ്ട്. ചെമ്മീൻ അങ്ങോട്ടിടാം. ഉണക്കച്ചെമ്മീൻ, നല്ല ഒന്നാം തരം ഉണക്കച്ചെമ്മീനാണ്. ചക്കക്കുരും ഉണക്കച്ചെമ്മീനും മാങ്ങായും കൂടെ നമുക്ക് ചേർത്ത് വെക്കാം. മാങ്ങ മാങ്ങായും പച്ചമുളകും കരിയാപ്പിലയും കൂടെ അതുകൂടെ നമുക്ക് അങ്ങോട്ടിടാം. ഇച്ചിരി മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. കേട്ടോ, മതി. ഇനി നമുക്കത് ചെമ്മീനും ചക്കക്കുരും നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് കണ്ടോ, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി അരപ്പങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചെമ്മീൻ മാങ്ങ, ചെമ്മീൻ ചക്കക്കുരു മാങ്ങ, ശക്കല ഉലുവ പേരിന് ഒരു ശകലം കടുകൂടെ നമുക്ക് അങ്ങോട്ടിടാവേ. ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഉള്ളിയും കൂടെ നമുക്ക് കറിക്ക് ഉപ്പുണ്ടോയെന്ന് നമുക്ക് കറിക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഒരു ഇച്ചിരി ഉപ്പൂടെ വേണേ, മതി. കറക്റ്റ്. ഈ ചെമ്മീൻ നമുക്ക് കഴിക്കാം.
ഈ താളിച്ച് വെച്ചിരിക്കുന്നിടത്ത് ഇതിനകത്തോട്ട് അരപ്പിനകത്തോട്ട് ഇട്ടേച്ചാൽ മതി, നമ്മുടെ കറി റെഡിയാവും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ? മറക്കുമോ? ഇല്ലല്ലോ. എൻ്റെ അമ്മയുടെ സ്പെഷ്യൽ കറിയാണിത് എന്ന് ഞാൻ പറഞ്ഞില്ല, എല്ലാവരും ചെയ്യുന്നതാണ്. Thank you.